73 ദിവസം കൊണ്ട് 500 കോടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുന്ന കാര്യം പരിഗണിക്കണേ. 73 ദിവസം കൊണ്ട് 500 കോടി. ഇതിനു മുകളിൽ നിൽക്കുന്ന ഒരു സ്റ്റാർ മലയാളത്തിൽ വേറെയുണ്ടോ? അത്തരത്തിൽ ആരാധകർ വേറെ കാണുമോ? അതെ, അത് ഒരേ ഒരു വാക്ക് തന്നെയാണ്, ഒരേ ഒരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളത് mohanlal എന്നാണ്. lalettan എന്ന മലയാളികളുടെ സ്വന്തം lalettan എന്നറിയപ്പെടുന്ന mohanlal. 2025 അക്ഷരാർത്ഥത്തിൽ mohanlal എന്ന താരത്തിന്റെ വർഷമാകുമെന്ന് ഞങ്ങൾ മുന്നേ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. കാരണം അദ്ദേഹത്തിന് തിരിച്ചു വരാൻ അധിക സമയമൊന്നും വേണ്ട. നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിനെ വെല്ലുവിളിക്കാത്തക്ക ഒരു കഥാപാത്രമുണ്ടെങ്കിൽ അദ്ദേഹം തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇക്കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. കാരണം അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന സ്ഥാനം മലയാളികൾ അവരുടെ ഇടനെഞ്ചിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ഒരു പ്രാധാന്യം അവരുടെ ജീവിതത്തിൽ lalettan കൽപ്പിക്കുന്നുണ്ട്. 2025 അക്ഷരാർത്ഥത്തിൽ mohanlal സ്വന്തമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാർച്ച് മുതൽ ബോക്സ് ഓഫീസിനെ പഞ്ഞിക്കിട്ട് തുടങ്ങിയ mohanlal ഇപ്പോഴും അത് തുടരുകയാണ്. അതും ഒരു റീ റിലീസ് ചിത്രത്തിലൂടെ എന്ന് ഓർക്കണം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത empuraan കേരളത്തിലെ industry hit എന്ന നേട്ടം ഒഴികെ മറ്റെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ 50 കോടി എന്ന അപൂർവ നേട്ടം സ്വന്തമാക്കിയ ആ ചിത്രം വേൾഡ് വൈഡ് കളക്ഷനിൽ 265 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. തൊട്ടു പിന്നാലെ റിലീസായ thudarum എന്ന സിനിമയും മലയാളത്തിലെ സർവകാല വിജയമായി മാറി. തരുൺമൂർത്തി എന്ന ഫാൻ ബോയ് സംവിധായകൻ mohanlal ഇലെ നടനും താരവും ഒരുപോലെ നിറഞ്ഞാടിയ ഒരു ചിത്രം കൂടിയായി മാറ്റുകയായിരുന്നു thudarum എന്ന ചിത്രത്തെ. കേരളത്തിൽ നിന്ന് തുടർച്ചയായി 15 ദിവസം കൊണ്ട് 6 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി നേടുന്ന ആദ്യ സിനിമ എന്ന നേട്ടവും സ്വന്തമാക്കി. 2018 സ്വന്തമാക്കി വെച്ചിരുന്ന industry hit ടാഗ് 30 കോടി വ്യത്യാസത്തിൽ thudarum സ്വന്തമാക്കി. mohanlal തന്റെ താരസിംഹാസനം അരക്കെട്ടുറപ്പിച്ചു. പുത്തൻ റിലീസുകൾ മാത്രമല്ല, റീ റിലീസാകുന്ന mohanlal ചിത്രങ്ങളും തിയേറ്ററുകളെ അക്ഷരാർത്ഥത്തിൽ പൂരപ്പറമ്പാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നാളുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ 6-ാം തീയതി മുതൽ ആ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അൻവർ റഷീദ് സംവിധാനം ചെയ്ത chottamumbai എന്ന ചിത്രം 18 വർഷങ്ങൾക്കിപ്പുറം 4K സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ റീ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഡോൾബി അറ്റ്മോസിലാണ് സിനിമയുടെ ശബ്ദ സംവിധാനങ്ങളെല്ലാം ഉള്ളത്. 100-ൽ താഴെ സ്ക്രീനുകളിലെത്തിയ ചിത്രത്തിന് ഗംഭീര വരവേൽപ്പാണ് എങ്ങു നിന്ന് ലഭ്യമാകുന്നത്. വൻ ഡിമാൻഡ് കാരണം രണ്ടാം ദിനം മുതൽ ചിത്രം കൂടുതൽ സ്ക്രീനുകളിൽ പ്രദർശനം വ്യാപിച്ചു കഴിഞ്ഞ കാഴ്ച കൂടി നമ്മൾ കാണുന്നു. mohanlal അടക്കം എല്ലാ താരങ്ങളുടെയും ഇൻട്രോയ്ക്ക് പാട്ടിനും ഡയലോഗുകൾക്കും നിലയ്ക്കാത്ത കയ്യടികളും ആർപ്പുവിളികളുമാണ് എങ്ങു നിന്നും കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ കിങ് സൈസ് തിയേറ്ററുകളിലെല്ലാം തന്നെ ഹൗസ്ഫുൾ ഷോയാണ് ചോട്ടാ മുംബൈക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, ഈ ഒരു വർഷം കൊണ്ട് ഇത്ര വലിയൊരു നേട്ടം, അതും 73 ദിവസം കൊണ്ട് നേടുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഒരു വർഷം കൊണ്ട് പലരും നേടിയെടുത്ത നേട്ടത്തെയാണ് 73 ദിവസങ്ങൾ കൊണ്ട് lalettan പിന്തുടർന്ന് കീഴടക്കിയിരിക്കുന്നത്. 73 ദിവസത്തിനുള്ളിൽ 500 കോടിയുടെ തിയേറ്റർ കളക്ഷനാണ് mohanlal എന്ന താരം ഇതിനോടകം സ്വന്തമാക്കിയത്. 100 കോടി ക്ലബിൽ പോലും ഇടം നേടാനാകാത്ത നടന്മാരുള്ളപ്പോൾ തുടർച്ചയായി 2 സിനിമകൾ 200 കോടി ക്ലബിൽ കയറ്റി mohanlal തന്റെ റേഞ്ച് എന്തെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. 10 വർഷത്തിന് ശേഷം സത്യനന്തിക്കാടിനൊപ്പം കൈകോർക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രമാണ് mohanlal ഇൻ്റെ അടുത്ത് വരാനിരിക്കുന്ന ചിത്രം. ഏതായാലും mohanlal ഇന്റെ നാളുകൾ തന്നെയാണ് 2025 എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ യാത്രകൾ. ഏതായാലും കാത്തിരിക്കാം, ഇനിയും ഗംഭീര വിജയങ്ങൾ കൊണ്ടുവരാൻ lalettan സാധിക്കട്ടെ എന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.